നിലവിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫാൻസും എല്ലാവരും ഒരുപോലെ സങ്കടത്തിലും സന്തോഷത്തിലും നിൽക്കുന്ന സമയമാണ്. കാരണം കോച്ചിനെ പുറത്താക്കുക എന്ന് പലരും ആവശ്യപ്പെട്ടത് മാനേജ്മെൻറ്റ് അംഗീകരിച്ച രീതിയിൽ കോച്ചിനെ പുറത്താക്കി നിൽക്കുന്ന സമയമാണ്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കാര്യമുണ്ടായിരുന്നില്ല എന്ന് പറയുന്നവരുമുണ്ട്. രണ്ട് വശമാണ് ഇപ്പോൾ ആ കാര്യത്തിനുള്ളത്. എങ്കിലും ബ്ലാസ്റ്റേഴ്സ് എല്ലാവർക്കും ആവശ്യമുള്ളത് ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ബ്ലാസ്റ്റേഴ്സിന് ആവശ്യമായ താരങ്ങളെ ടീമിലേക്ക് എത്തുക എന്നുള്ളതാണ്. ഇന്നലെ മിക്കായൽ സ്റ്റാർ പോകുമ്പോൾ കൊച്ചി വിമാനത്താവളത്തിൽ നിന്ന് ഡയറക്റ്റായിട്ട് പറയാതെ ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞൊരു കാര്യവും അതായിരുന്നു. ടീമിലെ എല്ലാ പ്ലേയേഴ്സിനെയും ഒഴിവാക്കുന്നതിനേക്കാൾ നല്ലത് രണ്ട് കോച്ചിങ് സ്റ്റാഫിനെ ഒഴിവാക്കുക എന്നുള്ള ഒരു പ്രത്യേക കാര്യം അദ്ദേഹം പറഞ്ഞിരുന്നു. അത് സത്യമാണെങ്കിൽ പോലും അത് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിനെയും ബ്ലാസ്റ്റേഴ്സിലെ കളിക്കാരെയും ഒന്നടങ്കം ആക്ഷേപിച്ച് പറഞ്ഞതായിരിക്കണം. കാരണം എല്ലാ പ്ലേയേഴ്സും അതിനോട് ഉതകുന്ന രീതിയിൽ ഫോമിലല്ല എന്നുള്ള കാര്യം സത്യമാണ്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് ഈ സീസണിൽ ഏറ്റവും മോശമായ പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ളത് കീപ്പറും ബ്ലാസ്റ്റേഴ്സ് ഡിഫൻസുമാണ്. കീപ്പിങ്ങിൽ നോറ ഫെർണാണ്ടസ് അവൈലബിൾ ആണെങ്കിൽ പോലും താരത്തെ ഇതുവരെ ഒരു കളിക്ക് ഇറക്കിയിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് മാനേജ്മെൻറ്റും അറിയില്ല, ആർക്കും അറിയില്ല. കളി കാണുന്ന നമ്മളെല്ലാവരും ഒരു കളിയിലെങ്കിലും അദ്ദേഹം കളിയിൽ ഇറങ്ങുമെന്ന് നമ്മൾ ആഗ്രഹിച്ച് നിൽക്കുമ്പോഴും ഇതുവരെ അദ്ദേഹത്തിന് ഒരു ചാൻസ് കൊടുത്തിട്ടില്ല. ചെറുപ്രായക്കാരനായ സോംകുമാരനായിരുന്നു മുൻതൂക്കം. എന്നാൽ ഇനിയുള്ള മത്സരങ്ങളെങ്കിലും താരത്തെ ഇറക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും വരുന്ന ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ബ്ലാസ്റ്റേഴ്സ് ഡിഫൻഡിങ്ങിലേക്ക് പല താരങ്ങളെയും എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത്തരത്തിൽ ഇപ്പോൾ റൂമർ പ്രചരിക്കുന്നത് മുഹമ്മദൻസിൻ്റെ ഇന്ത്യൻ ഡിഫൻഡറായ വാൻലാൽ സുഡിക്ക എന്ന് പറയുന്ന വെറും 80 ലക്ഷം മാത്രം മാർക്കറ്റ് വാല്യുള്ള താരത്തെയാണ്. അദ്ദേഹം ഈ സീസണിൽ ഒന്നടങ്കം റൈറ്റ് ബാക്കിലേക്കാണ് കൂടുതൽ താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഈ സീസണിൽ മുഹമ്മദൻസിന് വേണ്ടിയിട്ട് കുറേ സ്റ്റാർട്ടിംഗ് ലെവലിലെല്ലാം ഇറങ്ങിയ താരമാണ്. വളരെ മികച്ച രീതിയിൽ ക്ലിയറൻസ് ഒക്കെ നടത്തുന്ന ഒരാളാണ്. ഇനി അദ്ദേഹം ഇവിടെ എത്തിയാൽ അത് എങ്ങനെ ബ്ലാസ്റ്റേഴ്സിനെ ബാധിക്കും, എത്രമാത്രം ഉപകാരപ്പെടുമെന്ന് നോക്കിക്കാണാം. ഏതായാലും അത്തരത്തിലൊരു റൂമർ പരക്കുന്നുണ്ട്. ഇനി ഉള്ള മത്സരങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസ് വളരെ മികച്ച രീതിയിൽ കളിച്ചാൽ നമുക്ക് നോക്കാം ട്രാൻസ്ഫർ വിൻഡോയിൽ ഏത് പൊസിഷനിലേക്കാണ് താരങ്ങളെ കൊണ്ടുവരിക എന്നുള്ളത്.